വളരെ സാധാരണക്കാർ, നിസ്സഹായരായിട്ടുള്ള ആളുകൾ, അവരെല്ലാം ഇവിടെ കാലങ്ങളായി താമസിക്കുന്നവർ, അവർക്ക് മുന്നിലേക്ക് ഇതൊരു ദുരന്തം പോലെ വന്ന് പതിക്കുകയായിരുന്നു. ഇപ്പോൾ വീട്ടു സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് കെട്ടിയൊക്കെ വെച്ച് എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോവുക, ഇനി മറ്റൊരു മാർഗവുമില്ലാത്ത രീതിയിലേക്ക് ആളുകളൊക്കെ തന്നെ വരികയാണ്. ഇവിടുത്തെ എല്ലാ സാധനങ്ങളും എടുത്ത് പോവുകയാണ്. എങ്ങോട്ടേക്കാണ് പോകുന്നത്?
ഞങ്ങൾ 200 ഏക്കർ പോവാം പള്ളിയിലേക്ക്.
ഇവിടെ ക്യാമ്പായോ?
ആ കാമ്പാല CS പള്ളിയിൽ.
ക്യാമ്പിലാണ് താമസം. ഈ സാധനങ്ങളെല്ലാം പിന്നെ പള്ളിയിലേക്ക്, പള്ളിയുടെ ഒരു ഹോളുണ്ട് അതിലേക്ക്.
പള്ളിയിലേക്ക് കൊണ്ടുപോവാം.
ഇനിയും മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്.
മണ്ണിടരുത്, അതേ ഉള്ളൂ. ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല. എപ്പോൾ ആ മണ്ണിടിഞ്ഞ് പോരുമെന്ന് അറിയാൻ പാടില്ല. പകലാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നമുക്ക് എവിടെ ഓടി രക്ഷപ്പെടാതൊക്കെ. രാത്രിയായി എന്നാ ചെയ്യും? പിന്നെ പിള്ളേരെ വെച്ചിട്ടേ മഴയും കൂടെ കഴിഞ്ഞാൽ, മഴയും വന്നു കഴിഞ്ഞാൽ വല്ല അവസ്ഥ മൊത്തം പോവും.
മഴയും കൂടി വന്നു കഴിഞ്ഞാൽ വലിയ
ഭയങ്കര അവസ്ഥയാണ്.
ജീവിതത്തിന്റെ എല്ലാ സമ്പാദ്യങ്ങളും കെട്ടിപ്പെറുക്കി പോവുകയാണല്ലേ?
എല്ലാം കിട്ടി പോവാ. ഇനി പാകത്തേക്കേ ഇല്ല നമ്മൾ. അത് ഒത്തിരി കഷ്ടപ്പെട്ടു നമ്മൾ 2017, 2018, 2017-ലൊക്കെ പോവാ. ഒത്തിരി ഇടപെട്ടത്. പുറയിൽ ഇന്നും മണ്ണ് ആ സാധനം ഒരു നടപടിയില്ല. പുറയിൽ ഞങ്ങൾ മണ്ണിടിച്ച നേരത്തെ വില്ലേജ് ഓഫീസർക്ക് എല്ലാവർക്കും പരാതി കൊടുത്തു, ഒരു തീരുമാനമില്ല. പിന്നെ നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോയി.
എത്ര കാലമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്?
ഞങ്ങൾ 20 വർഷമായി
20 വർഷമായിട്ട് ഇവിടെ വീട് വെച്ച് താമസിക്കുക.
താമസിക്കുക.
മുൻപുണ്ടായിട്ട് ആ മണ്ണിടിച്ചിലൊന്നും സഹായമൊന്നും കിട്ടിയിട്ടുമില്ല.
ഇല്ല, അല്ല, നേരത്തെ കിട്ടിയായിരുന്നു. നേരത്തെ ആദ്യത്തെ 2018 പുറകെ വീടൊക്കെ പോയായിരുന്നു പുറയിൽ. അതിനകത്തൊരു സഹായം തന്നായിരുന്നു പഞ്ചായത്ത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ മഴ പെയ്യുമ്പോൾ വീണ്ടും പോകുമ്പോൾ അതിനകത്ത് ഞങ്ങൾ ഒത്തിരി കളക്ടർക്കൊക്കെ പരാതി കൊടുത്തു, ഒരു നടപടിയില്ല.
ഇനി ഇവിടെ തുടർന്ന് ജീവിക്കാൻ ഭയമാണ്.
പേടിയാ, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല അവിടെ.
ഇനി എന്താ ചെയ്യുക? ഇപ്പൊ ഇത്രയും കാലത്തെ ഒരു സമ്പാദ്യമാണല്ലോ ഈ 21 വർഷമായിട്ട് ഇവിടെ താമസിക്കുമ്പോൾ ഈ വീട്.
എന്നാ ചെയ്യാൻ പറ്റുമോ സാറേ? നമ്മൾ ഈ പിള്ളേരായിട്ട് കഴിയുമ്പോൾ ഇത്ര കുടുംബമല്ലേ, ഇപ്പോൾ അഞ്ച് കുടുംബം തകർന്നു പോയി വീടൊക്കെ. ഒരാൾ മരിക്കുകയും ചെയ്തു. ബാക്കി എല്ലാവർക്കും കുടുംബക്കാരെ ചെറിയ ചെറിയ പിള്ളേരാ. ഈ വലയത്തിന് എന്നാ ചെയ്യും? നമ്മളിവിടെ ഇവിടുന്ന് മാറിയാൽ പറ്റുള്ളൂ.
ഇവിടുന്ന് പോകുമ്പോൾ ഇനി എന്താ, ഇനി ജീവിതം എങ്ങനെ എന്ന് എന്തെങ്കിലും ആലോചിച്ചോ?
അത് ദൈവത്തിൻ്റെ അടുത്തുള്ളൂ. നമ്മളെങ്ങനെയും പണിയെടുത്ത് ജീവിച്ചോളാം. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി ഉറപ്പായിട്ട് ഞങ്ങൾ മരിക്കുകയും ചെയ്യും. മണ്ണെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ പറ്റും നിവൃത്തിയില്ലല്ലോ. ഏതായാലും ഇവിടെ താമസിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ എല്ലാവരും മരണത്തിന് പോവുള്ളൂ, അത്രേ ഉള്ളൂ.
വളരെ വൈകാരികമായാണ് ആളുകളൊക്കെ പ്രതികരിക്കുന്നത്. കാര്യം ഇനി ഇവിടെ താമസിക്കാൻ കഴിയില്ല, ഇനി ഇവിടെ ജീവിച്ചാൽ തങ്ങൾ ഇനി നാളെ ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല. അതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് ഉള്ളതെടുത്ത് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക, ആ രീതിയിലേക്കാണ് ആളുകൾ പോകുന്നത്. വീട്ടിലെ എല്ലാ സമ്പാദ്യങ്ങളും എടുത്തുകൊണ്ട് അവരുടെ ഈ കെട്ടിയൊക്കെ വെച്ചിരിക്കുന്നവരുടെ തുണികളൊക്കെയാണ്, അതായത് ഡ്രസ്സൊക്കെ എടുത്ത് കെട്ടിവെച്ചു, അലമാരി അങ്ങനെ തന്നെ എടുക്കുന്നു. വീട്ടിലെ എല്ലാ സാധനങ്ങളും, വീട്ടു സാധനങ്ങൾ, ഗ്യാസ്, ഗ്യാസ് കുറ്റി, അടുപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് വീട്ടിൽ നിന്ന് മറ്റൊരിടത്തേക്ക്, അതായത് ഇനി എങ്ങോട്ടേക്കെന്നത് അവർക്ക് പോലും അറിയില്ല. പള്ളിയിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. ഇനി തുടർന്ന് എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകും, അതെല്ലാം അവരുടെ മുന്നിൽ വലിയ ഇരുട്ടാണ്. പക്ഷേ ജീവനും കൊണ്ട് ഓടുക എന്നതല്ലാതെ മറ്റൊരു മാർഗവും ഇപ്പോൾ ഇവിടെ ഇല്ല എന്നാണ് അവർ പറയുന്നത്. കാരണം ഈ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത് ഈ കുന്നിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇടിഞ്ഞ് താഴേക്ക് വീണിരിക്കുന്നത്. ഇനി വലിയൊരു ഭാഗമുണ്ട്. തുലാ മഴ വരുമ്പോൾ, ശക്തമായ മഴ വരുമ്പോൾ രാത്രിയിൽ ഇത് ഇനിയും ഇടിയാനുള്ള സാധ്യതയുണ്ട്. പകലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാമെന്നാണ് അവർ പറഞ്ഞത്. ഈ സംഭവം നടന്നതും രാത്രി ഒരു 10 മണിക്ക് ശേഷമാണ്. അതുപോലൊരു ഇരുട്ട് സമയത്ത് വലിയ മഴയോടൊപ്പം മണ്ണിടിച്ചിൽ കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മുന്നിൽ മറ്റൊരു മാർഗവുമില്ല. അതുകൊണ്ടാണ് ഈ രീതിയിലൊക്കെ തന്നെ നാട്ടുകാർ ചിന്തിക്കുകയും അവർ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഈ നാട് വിട്ടു പോകുക എന്ന രീതിയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്.